നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഈ 2024 ജൂൺ 4-ാം തീയതി പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് വന്നതിന് ശേഷം ഇന്ന് നമ്മൾ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്ന ഇന്നേ ദിവസം വരെ ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ പിടഞ്ഞു വീണത് ഈ രാജ്യത്ത് ജീവിക്കാൻ അർഹതയുള്ള, ഈ രാജ്യത്ത് അവന്റെ മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ അവനക്ക് അധികാരമുള്ള, അവകാശമുള്ള 13 ജീവനുകളെയാണ് സംഘി ഭീകരർ ആൾക്കൂട്ട ആക്രമണത്തിലൂടെ ഈ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ അവർ കൊല ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ സുപ്രധാനമായ, ഈ നാട്ടിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾ മുഴുവനും ഏതോ തരത്തിലുള്ള ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട്, ഭയത്തിനടിമപ്പെട്ടുകൊണ്ട് തുണ്ടാം നയം സ്വീകരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്തെ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ട് ഭരണഘടനാപരമായ, ജനാധിപത്യപരമായ ഒരു അവകാശം എന്നുള്ള നിലയ്ക്ക് ഈ നാട്ടിൽ നടക്കുന്ന ഇത്തരം ആൾക്കൂട്ട ആക്രമണങ്ങളെതിരെ കൃത്യമായിക്കൊണ്ട് പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധത്തിലാണ് നമ്മളേവരും നിലകൊള്ളുന്നത്. മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റിക്കാണെങ്കിലും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്കാണെങ്കിലും ഈ രാജ്യത്തെ, ഈ രാജ്യം നിയന്ത്രിക്കുന്ന അമിത്ഷായോടാണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണെങ്കിലും ആർഎസ്എസിനോടാണെങ്കിലും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ. ഈ പറയുന്ന രാജ്യത്തെ ന്യൂനപക്ഷങ്ങളാവട്ടെ, രാജ്യത്തെ ക്രൈസ്തവരാവട്ടെ, രാജ്യത്തെ ദളിതുകളാവട്ടെ, ഇവരെല്ലാം മുഴുവനും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവനും രക്തവും ബലിയർപ്പിച്ച ഒരു സമൂഹത്തിന്റെ ഭാഗമാണെന്നും ഈ രാജ്യത്ത് അവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച്, ആചാരമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകിയിട്ടുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം ആർഎസ്എസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രതിപക്ഷ കക്ഷികൾക്ക് പറയാൻ മടിയുണ്ടെങ്കിലും ഭയമുണ്ടെങ്കിലും ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനമെന്ന ആപ്തവാക്യം, മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആർഎസ്എസുകാരാ, ഇവിടുത്തെ സംഘപരിവാറുകാരാ, ഈ രാജ്യത്തിന്റെ തെരുവോരങ്ങൾ നിങ്ങളുടെ അഹങ്കാരം ഉപയോഗിച്ചുകൊണ്ട്, അധികാരത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ കൊന്നൊടുക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഒന്നുകൂടി വ്യക്തമാക്കി പറയുന്നു, ഈ രാജ്യത്തെ ജനാധിപത്യ മതേതര സമൂഹങ്ങളെ ഒരുമിപ്പിച്ചു നിർത്തിക്കൊണ്ട് പ്രതിരോധത്തിന്റെ കോട്ടകൾ തീർക്കാൻ തന്നെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തീരുമാനമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കേഡർമാർക്കും മെമ്പർമാർക്കും 1000 വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കുന്നതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.